Good morning all. നമ്മുടെ മലമ്പുഴയിലെ രണ്ട് സഹോദരങ്ങൾ ഡാമിലകപ്പെട്ടു എന്നുള്ള വിവരം കിട്ടിയിട്ടുണ്ട്. അതിലെ ഒരാളുടെ മൃതദേഹം എടുത്തിട്ടുണ്ട്. ഒരാളെ ഇപ്പോൾ ഫയർഫോഴ്സും നാട്ടുകാരും ചേർന്ന് തെരച്ചിലിലാണ്. മുഹമ്മദ് നിഹാൽ, 21 വയസ്സ്, സൺ ഓഫ് ജാബർ നസീബ്, പുതുപ്പള്ളി തെരുവ്, പാലക്കാട്, പൂളക്കാട് എന്നാണ് വിലാസം. മൃതദേഹം ജില്ലാ ആസ്പത്രിയിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. വോയിസ് നൽകുന്ന സമയം രാവിലെ 7:09.
ഇന്നലെ രാത്രി 1 മണിയാവുന്ന സമയത്താണ് Kerala പോലീസിൽ നിന്ന് Circle inspector വിളിയെത്തുന്നത്.
Vijayan, critical care emergency team, Kerala.
ഡാമിനകത്ത് ഒരു മൊബൈൽ, അതുപോലെ തന്നെ രണ്ട് കുട്ടികളുടെ ഡ്രസ്സ് കണ്ടെത്തിയിട്ടുണ്ട്. അത് ലൊക്കേറ്റ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഡാമിനകത്ത് ഇറങ്ങിയിരിക്കാമെന്നുള്ള ഒരു സംശയമുണ്ട്, ഒന്ന് വരണമെന്ന് പറഞ്ഞു. ഇന്നലെ രാത്രി തന്നെ ഇവിടെ എത്തി. അപ്പോൾ തന്നെ ഇവിടെ സെർച്ച് ചെയ്യലും മറ്റുള്ളതെല്ലാം നടത്തിയെങ്കിലും രാവിലെ 6, 4:30, 5 മണിക്ക് വീണ്ടും സെർച്ചിങ് നടത്തിയപ്പോൾ ആദ്യത്തെ മൂത്ത ആളുടെ മൃതദേഹം ലഭിക്കുകയും അതിന് തൊട്ട് തന്നെയായിട്ട് ആ സമയത്ത് രണ്ടാമത്തെ ആളെ ശ്രദ്ധിക്കാൻ പറ്റിയില്ല. രണ്ടാമത്തെ ആളെ കുറച്ച് നേരം അതിൻ്റെ പരിസരത്ത് തന്നെ ഉണ്ടാവും എന്നുള്ളതാണ്. കാരണം ഈ ഡാമിലെ പഴയ കൃഷിസ്ഥലമാണ്. ഈ കൃഷിസ്ഥലത്ത് അന്ന് കാലത്ത് ജലസംഭരണിയായിട്ട് ഉപയോഗിച്ചിരുന്ന കുളമാണിത്. കാലപ്പഴക്കങ്ങൾ കൊണ്ട് അതിന് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിലും ആ ആഴവും പരപ്പും ഇന്നും നിലനിൽക്കുന്നുണ്ട്. പ്രത്യക്ഷത്തിൽ നോക്കുമ്പോൾ ഡാമിൻ്റെ ഏകദേശമുള്ള വൃഷ്ടി പ്രദേശമെല്ലാം വളരെ ലളിതമായിട്ട് സുതാര്യമായി കാണുമെങ്കിലും അകത്ത് അടങ്ങിയിരിക്കുന്ന അപകടങ്ങളെക്കുറിച്ചിട്ട് യാതൊരുവിധ അറിവും പൊതുജനങ്ങൾക്കോ അല്ലെ വരുന്ന ടൂറിസ്റ്റുകൾക്കോ കാണാൻ. ഇത് മനഃപൂർവ്വം വരുത്തുക എന്നുള്ളൊരു ഇൻസിഡൻ്റ് അല്ല, ആർക്കും സംഭവിക്കാൻ പറ്റുന്നതാണ്. ഒരു മെസ്സേജാണ് ഇതിനകത്ത് പറയാനുള്ളത്. നമ്മൾക്കറിവില്ലാത്ത ജലാശയങ്ങളിലോ നമ്മൾക്ക് പരിചയമില്ലാത്ത സ്ഥലത്തിലോ പോകുമ്പോൾ ആദ്യം തന്നെ ആ പരിസരം ഇറങ്ങാതിരിക്കുക ഒന്ന്. രണ്ടാമത്തത്, കൃത്യമായി രക്ഷിതാക്കൾ മക്കളെ കർശനമായ നിർദ്ദേശങ്ങൾ നൽകി മുന്നോട്ട് നയിക്കുമ്പോൾ മാത്രമാണ് ഭാവി തലമുറ സേഫാവുക. ഈ 25-ഉം അല്ലെങ്കിൽ 20-ഉം 16-ഉം വയസ്സ് വരെ ആ വളർത്തി വരുന്ന ഏറ്റവും നല്ല തലച്ചോറാണ് ഈ ഭൂമിയിലേക്ക് വേണ്ടി, ഈ സമൂഹത്തിന് വേണ്ടി എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാൻ ഉപയോഗിക്കുന്നതാണ്. അതാണ് നഷ്ടപ്പെട്ടു പോകുന്നത്. അത് നഷ്ടപ്പെടാതിരിക്കാൻ നമ്മൾക്കെല്ലാവർക്കും ഒന്നിച്ച് പോരാടാം.